പ്രത്യയശാസ്ത്രങ്ങൾ നമ്മുടെ കൂടെയുണ്ട്, ആശയങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. അതിലെല്ലാത്തിലും വലുതാണ് മനുഷ്യനെ കുറിച്ചുള്ള നമ്മുടെ ചിന്തകളും അവന് വേണ്ടിയിട്ടുള്ള നമ്മുടെ പോരാട്ടവും. രണ്ട് മഹാപുരുഷന്മാർ പോരാടിയത് വ്യവസ്ഥിതിയോടാണ്. വ്യവസ്ഥിതിയുടെ തെറ്റായ വഴികൾക്കെതിരെ പോരാടിയവരാണ് അവർ രണ്ടുപേരും. ആ വ്യവസ്ഥിതിക്കെതിരായിട്ടുള്ള പോരാട്ടം തീർച്ചയായും പ്രത്യയശാസ്ത്രത്തിന്റെ തടവുകാരാകാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് നമുക്ക് കാണിച്ചു തന്ന മഹത് വ്യക്തികൾ കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ശരിക്കും അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ളത് ശ്രീ ജി സുധാകരനും ശ്രീ സി ദിവാകരനുമാണ്. രണ്ടുപേരോടും ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി നോക്കിക്കണ്ടിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ എല്ലാവരും. ഞാൻ നിയമസഭയിൽ അവർ രണ്ടുപേരും മന്ത്രിമാരായിരുന്നപ്പോൾ പ്രതിപക്ഷത്ത് നിന്ന് ഒരുപാട് വിമർശനങ്ങൾ മന്ത്രിസഭയ്ക്ക് നേരെ, മന്ത്രിമാർക്ക് നേരെ, ഭരണകൂടങ്ങൾക്ക് നേരെ വർഷിച്ചപ്പോഴും ഒരു വാക്കുപോലും ഈ രണ്ടുപേരെ കുറിച്ചും പറയേണ്ട ഒരവസരം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പ്രത്യേകം പറയാൻ ആഗ്രഹിക്കുന്നു. അവരതിനുള്ള അവസരം ആ അഞ്ചു വർഷക്കാലം ഒരിക്കൽ പോലും, സുധാകരൻ കൂടുതൽ വർഷം ഇരുന്നിട്ടില്ല, ഒരിക്കൽ പോലും തന്നിട്ടില്ല. ഇന്നും ഞങ്ങൾ പറയും, പൊതുമരാമത്ത് വകുപ്പിൽ ഇന്നും പരാതി അസംബ്ലിയിൽ ഉയർന്നു പല കാരണങ്ങൾ, പൊതുമരാമത്ത് വകുപ്പ് മാത്രമല്ല പല വകുപ്പുകളിലെയും പക്ഷാഭേദത്തെക്കുറിച്ച്. പക്ഷേ നീ ഞാൻ എപ്പോഴും പറയും, നീതിമാനായ ഒരു പൊതുമരാമത്ത് മന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നു, അത് സി ജി സുധാകരനാണ്. കൃത്യമായി ഞാനിത് ഇവിടെ വെച്ച് അദ്ദേഹത്തെ വേദിയിലിരുത്തി പറയുന്നതല്ല, അദ്ദേഹം മന്ത്രിയായപ്പോൾ തന്നെ പരസ്യമായി പറഞ്ഞ കാര്യമാണ്. അതുപോലെ നിയമസഭയിൽ ഞങ്ങൾക്കെല്ലാം ഉപദേശങ്ങൾ നൽകുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരനാണ് അന്നും ഇന്നും സി സി ദിവാകരൻ. ഈ വലിയ ഈ വലിയൊരു പരിപാടി, അതായത് നമ്മളെല്ലാം വളരെ വികാരമായിട്ടോടുകൂടി നടത്തുന്ന ഈ പരിപാടിയിൽ അവരുടെ സാന്നിധ്യമുണ്ടായതിന് ഞാൻ പ്രത്യേകമായ നന്ദി കൂടി പ്രകാശിപ്പിച്ചുകൊണ്ട്.